Jaanmoni Bigg Boss ഹൗസിൽ കയറിയിരിക്കുന്നു. എല്ലാവരും ഓടി വന്ന് സന്തോഷപ്രകടനം നടക്കുന്നുമുണ്ട്. അർജുൻ മാത്രം മാറി നിൽക്കുന്നതായി ബിഗ് ബോസ് എടുത്തു കാണിക്കുന്നുണ്ട്. ജാൻമണി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായി പുറത്തു വന്നപ്പോൾ ഒരു അഭിമുഖത്തിൽ തനിക്ക് ബിഗ് ബോസ് ഹൗസിൽ ഒരാളുടെ ക്രഷ് തോന്നിയിട്ടുള്ളതായി പറഞ്ഞിരുന്നു. അത് ആരാണെന്ന് ഞാൻ ഇപ്പോൾ പറയില്ല, അയാൾക്ക് ഇങ്ങോട്ടുമുണ്ടോ എന്ന് കൺഫേം ചെയ്യാനുണ്ട്, എന്നിട്ട് പറയാം എന്നൊക്കെ ജാൻമണി ആ അഭിമുഖത്തിൽ പറഞ്ഞത് ഓർമ്മയില്ലേ? അതാരാവും? ഇപ്പോൾ ഇതാ ജാൻമണി ഹൗസിൽ തിരിച്ചെത്തിയിരിക്കും. ഋഷിയെ ജാൻമണി പുറത്ത് സപ്പോർട്ട് ചെയ്തിരുന്നെന്ന് ഋഷി അറിഞ്ഞു. തുടർന്ന് ഋഷിയുടെ സന്തോഷ പ്രകടനവും കാണാം. ജിൻഡോയ്ക്കാണെങ്കിൽ ജാനുവിനെ കണ്ടത് എന്തോ ആശ്വാസം കിട്ടിയതുപോലെയാണ്. എല്ലാവരും പുറത്തെ കാര്യങ്ങൾ ജാൻമണിയോട് ചോദിച്ചറിയുന്നുണ്ട്. ജിന്റോയും ജാസ്മിനുമാണ് ടോപ്പ് 2 എന്ന ക്ലൂ ജാൻമണി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ശ്രീതുവിന്റെ അടുത്ത് അർജുനെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. ശ്രീതുവിന്റെ അടുത്ത് ജാൻമണി പറയുന്ന മുഴുവൻ കാര്യങ്ങളും ലൈവിൽ കാണിക്കുന്നില്ല, കട്ട് ചെയ്ത പോലെയാണ് കാണിക്കുന്നത്. രാത്രി ലൈറ്റ് ഓഫായാൽ അപ്പോൾ തന്നെ കിടന്നുറങ്ങണമെന്ന ജാൻമണി ശ്രീതുവിനോട് പറഞ്ഞതായി ശ്രീതു അർജുനോട് പറയുന്നതും കാണാം. ശ്രീതു പുറത്തായാൽ അർജുൻ അടുത്ത കൂട്ടുകിട്ടുമെന്നൊക്കെ ശ്രീതു അർജുനെ കുത്തി സംസാരിക്കുന്നതുമുണ്ട്. ജാൻമണി എന്നോട് മാത്രം അധികം സംസാരിക്കുന്നില്ല എന്ന് അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. ജാൻമണി കരുതിക്കൂട്ടി തന്നെയാണ് തന്നെ ഒറ്റപ്പെടുത്തുന്നത് അർജുൻ മനസ്സിലാക്കുന്നുമുണ്ട്. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.